നമസ്കാരം നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം സർവൈശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ് മനസ്സിൽ പുതുപുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി പുതുവർഷം കടന്നു വരുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു നക്ഷത്രമുണ്ട് നക്ഷത്രം വേറൊന്നുമല്ല മകേരം നക്ഷത്രം കാരണം പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ ദുരിതപ്പെ കടന്നാണ് മകേരം നക്ഷത്രക്കാർ ഇപ്പോൾ ജീവിച്ചു വരുന്നത് എന്നുള്ളത് തന്നെയാണ് ഇനി അനുഭവിക്കാനായിട്ട് വേറൊന്നുമില്ല കഴിഞ്ഞ ഒരു പത്തു പതിനഞ്ച് വർഷക്കാലം മകേരം നക്ഷത്രക്കാരെ ഒന്ന് എടുത്തു നോക്കിയേ ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും കണ്ണുനീരും മാത്രമായിരുന്നു മകീരം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത് അതെല്ലാം മാറുവാൻ പോകുകയാണ് കേട്ടോ ഈശ്വര കൃപ ദൈവകൃപ എന്താണെന്ന് മകീരം നക്ഷത്രക്കാർ അനുഭവിച്ചറിയാൻ പോകുകയാണ് ഈശ്വരൻ്റെ ദൈവചൈതന്യം മകേരം നക്ഷത്രക്കാരിലേക്ക് ഒഴുകിയെത്തുന്ന പുതുവർഷം അത്യപൂർവമായ ഗജകേശരി യോഗം കൊണ്ട് സമ്പന്നമാവുകയാണ് മകേര നക്ഷത്രക്കാർ ഗജകേശരി യോഗം അതിൻ്റെ ഏറ്റവും പവിത്രമായ രീതിയിൽ അതിൻ്റെ ഏറ്റവും ഉത്തമമായ രീതിയിലാണ് മകേരം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഈശ്വരനോട് മകേരം നക്ഷത്രക്കാർ വിളിച്ച പ്രാർത്ഥനകൾ ഈശ്വരൻ കേട്ടിരിക്കുകയാണ് സാക്ഷാൽ മഹാദേവൻ കേട്ടിരിക്കുകയാണ് നിങ്ങളുടെ വീട്ടിൽ ഇടവക്കൂറിലോ മിഥുനക്കൂറിലോ പെട്ട ഒരു മകേരം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ഞാനിവിടെ പറയുന്നത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ നിങ്ങളുടെ വീടിൻ്റെ സൗഭാഗ്യമാണ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സൗഭാഗ്യമാണ് കുടുംബാംഗങ്ങളുടെ സൗഭാഗ്യമാണ് ആ മകേരം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ മകേരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ജനുവരി മാസം ഒന്നാം തീയതി പിറക്കുന്നതോടുകൂടി സന്തോഷത്തിൻ്റെ സംതൃപ്തിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ദിനങ്ങൾ നിങ്ങൾക്ക് വരുവാൻ പോകുകയാണ് എൻ്റെ ഈ പ്രവചനം അച്ചിട്ടായി വരും കൃത്യമായിട്ട് വരും യാതൊരുവിധ സംശയവുമില്ല ഗജഗേസരി യോഗം കൊണ്ട് മകൈരം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും ഉന്നതമായ ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് ഉയർന്നു ഉദിച്ചു വരിക തന്നെ ചെയ്യും ഇന്ന് ഈ അദ്ധ്യായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഖീരം നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ പുതുവർഷ ഫലമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഏറ്റവും സമഗ്രവും വിശ്വസനീയമായ ആധികാരികവുമായിട്ടുള്ള ആ ഫലങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ പറയാം കേട്ടുനോക്കൂ നന്നായി ശ്രദ്ധിച്ചു മനസ്സിലാക്കി മുന്നോട്ട് പോകൂ മകേരം നക്ഷത്രക്കാരുടെ ദുഃഖ ദുരിതങ്ങൾ സാഷാൽ മഹാദേവൻ വൈക്കത്തപ്പൻ മാറ്റി തന്നിരിക്കുന്നു ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ മകേരം നക്ഷത്രക്കാർക്ക് മഹാദേവന്റെയും മഹാവിഷ്ണുവിൻ്റെയും ചൈതന്യം അനുഗ്രഹം ഏറ്റവും കൂടുതൽ സിദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ് നാരായണ പ്രീതിയാൽ മഹാവിഷ്ണു പ്രീതിയാൽ മഹാദേവന്റെ പ്രീതിയാൽ ജ്വലിച്ചുയർന്നു വരികയാണ് മകേരം നക്ഷത്രക്കാർ ഓം നമശിവായ ഓം നമോ നാരായണ ഏതാണ്ട് ധനുമാസത്തിൻ്റെ അവസാനത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് ഇന്ന് കണ്ടിരിക്കുന്നു ഡിസംബർ മാസം പതിനാറാം തീയതിയാണ് ധനുമാസം ഒന്നാം തീയതി ഏതാണ്ട് ജനുവരി ഒന്നാം തീയതി ആകുമ്പോഴേക്കും ധനുമാസം പകുതിയെത്തും ധനുമാസം കഴിഞ്ഞ് മകരമാസം ജനുവരി പകുതിയോടുകൂടി മകരമാസം മകരവിളക്ക് കഴിയുന്നതോടുകൂടി മകേരം നക്ഷത്രക്കാരുടെ ഗജകേശരി യോഗം ആരംഭിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിൽ തന്നെ ഇവരുടെ തലവര മാറ്റുന്ന ചില സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മകേരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ് ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമല്ല അതിൻ്റെ കൂടെ ഭാഗ്യവും ഇവരെ തുണയ്ക്കുന്ന സമയമാണ് പുതുവർഷം അതാണ് ഭാഗ്യഭാഗ്യാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തെല്ലാം ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും മകേരം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ട് വന്നു ചേരും കാരണം ഗജകേശ്വര യോഗമാണ് മകീരം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ മകേരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭഗവാൻ മഹാദേവൻ മഹാവിഷ്ണു ഒരു വഴിത്തിരിവ് കൊണ്ടുവരും എന്നുള്ളതാണ് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം നൽകി ഇവർ ഏതു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം വിജയശ്രീ ലാളിതരാകുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത് ആരോഗ്യപരമായിട്ട് വളരെ നല്ല സമയമാണ് പല രീതിയിലുമുള്ള രോഗദുരിതങ്ങൾ ആശുപത്രി ആശുപത്രിവാസമൊക്കെ അനുഭവിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമായി ആരോഗ്യപരമായി വളരെയേറെ മെച്ചമുണ്ടാകും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗാരിഷ്ടതകളും ദുരിതങ്ങളും വയ്യായ്മകളും എല്ലാം മാറിക്കിട്ടും രോഗശാന്തി ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മകേരം നാളുകാരുടെ ജീവിതത്തിൽ ഒട്ടേറെ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാൽ പുതുവർഷം വിജയങ്ങളുടെ ഒരു വർഷമായിരിക്കും കഴിഞ്ഞ കുറേ വർഷങ്ങൾ നിങ്ങൾ ഒന്ന് എടുത്തു നോക്കിക്കേ ജീവിതത്തിൽ പല രീതിയിലുള്ള പരാജയങ്ങളും ഒന്നു മാറി ഒന്നു മാറി സങ്കടങ്ങളും വേദനകളും എല്ലാം ഇങ്ങനെ വന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങൾ എന്നാൽ ഇനി ഈ പുതുവർഷം നിങ്ങളുടെ വർഷമാണ് നിങ്ങൾക്ക് മാത്രമുള്ളതാണ് മനപ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ ധനപരമായിട്ട് സാമ്പത്തികമായിട്ട് ഉയർച്ചയുടെ ഒരു സമയം തന്നെയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക വളരെയധികം സാമ്പത്തിക ലാഭങ്ങൾ വന്നു ചേരും പുതിയ ബിസിനസ് മേഖലകൾക്ക് സംരംഭക മേഖലകൾക്ക് കടന്നു കയറുവാൻ നിങ്ങൾക്ക് സാധിക്കും കടങ്ങൾ വീട്ടിൽ തീർത്ത് ഒന്ന് സ്വസ്ഥമാകുവാൻ കടബാധ്യതകൾ പൂർണമായിട്ട് മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും ധനലാഭം ഉണ്ടാകുന്ന ധനനേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് കർമ്മപുഷ്ടി ഉണ്ടാകും ആദ്യം പറഞ്ഞതുപോലെ ആരോഗ്യം മെച്ചപ്പെടും ദാമ്പത്യ ജീവിതം സുഖകരമാകും കുടുംബജീവിതം ഐശ്വര്യകരമാകും ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ് വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത് ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠനകാര്യങ്ങളിൽ കുറേയേറെ അലസത മടിയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്തുലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് ഈ യൂണിവേഴ്സിൻ്റെ മുഴുവൻ ഈ പ്രപഞ്ചത്തിൻ്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാകും ഭഗവാന്റെ ഞാൻ പറഞ്ഞല്ലോ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ് ഇൻ്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ് സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ് അതുപോലെ ബിസിനസ് സംരംഭങ്ങൾക്കൊക്കെ ചെയ്യുന്ന ആളുകൾ രാഷ്ട്രീയ പ്രവർത്തകരെ സാമൂഹ്യ പ്രവർത്തകരെ ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ് ബാങ്ക് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരു ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾ ചെയ്യാത്ത തെറ്റിനു ശേഷം വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റു സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് ശ്രദ്ധിക്കണം അതല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ചില വഞ്ചനകൾ ചില ചതികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട് പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക ധനത്തിൻ്റെ പേരിൽ കലഹമുണ്ടാക്കുക ധനം മോഷ്ടിക്കുക ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ് രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ് കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ ചില വേദനകൾ ചില ദുഃഖങ്ങൾ വരുവാൻ സാധ്യതയുള്ള സമയമാണ് അതുപോലെ പുതിയ കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം ഇടവം ചിങ്ങം തുലാം മാസങ്ങളിൽ ചെയ്യണം ഈ നാല് മാസങ്ങളിലാണ് പുതിയ കാര്യങ്ങൾക്ക് അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക അല്ലെങ്കിൽ ഗ്രഹനിർമ്മാണം ആരംഭിക്കുക വാഹനം വാങ്ങുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കാവുന്നതായിരിക്കും ഏറ്റവും നല്ലത് അതായത് അടുത്ത വർഷം വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമം ആയിരിക്കും അതായത് ചിങ്ങമാസവും തുലാമാസവും ഈ നാല് മാസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുവാൻ ഇറങ്ങിപ്പുറപ്പെടുവാൻ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയുള്ള നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം അപ്പോൾ ഈ പറഞ്ഞ നാല് മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളേർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹയോഗം അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്ന സമയമാണ് അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷഫലം എടുക്കുമ്പോൾ ധനാഗമനം വാഹനയോഗം സന്താന സൗഭാഗ്യം ദാമ്പത്യ പുഷ്ടി അല്ലെങ്കിൽ വിവാഹയോഗം കർമ്മപുഷ്ടി കീർത്തി ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരാമെന്നാണ് അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയവുമാണ് അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യം വളരെ വർഷങ്ങളായിട്ട് പല രീതികളിലും വഴിപാടുകൾ നടത്തി പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദേശ അന്തർദശയും നോക്കി അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സം അല്ലെങ്കിൽ സന്താനതടസ്സങ്ങളിൽ നിന്ന് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഒരേ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ ആയിരിക്കാം അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിപ്പിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല ഉദാഹരണത്തിന് മണ്ണാറശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാകാം അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാറശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സ്വാഭാവികം ഉണ്ടാകും എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധ കാരകനായിട്ട് നിൽക്കുക അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാകും ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ് പക്ഷേ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളുമുണ്ട് ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം വീട് വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും അതുപോലെ മുടങ്ങിക്കിടക്കുന്ന ഗ്രഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും അതുപോലെ തന്നെ പുതിയ വീട് വെക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റു കാര്യങ്ങളും എല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ് പുതിയ സൗഹൃദ ബന്ധങ്ങൾ പുതിയ പ്രണയ ബന്ധങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ് അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾക്ക് നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന അല്ലെങ്കിലുള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ കൂടുതൽ സത്യസന്ധതയോടെ കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം അതുപോലെ തന്നെ തന്നെ കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് മുതിർന്നവർ ആണെങ്കിലും ശരി കുട്ടികളായാലും ശരി അവർക്ക് വളരെ നല്ല സമയമാണ് കലാ അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോട് കൂടി കൈവരുന്നതാണ് ഈ കലാ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരം പ്രശസ്തി പത്രങ്ങൾ അനുമോദനങ്ങൾ ഒക്കെ വന്നു ചേരുന്ന സമയമാണ് അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു വിധിയായിരിക്കും വരുന്നത് അതുപോലെ ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് ഇപ്പോഴുള്ള വീട് വിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടി വന്നേക്കാം അതുപോലെ ചില ബന്ധുക്കളുമായി കുടുംബക്കാരുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുമുള്ള സമയമാണ് അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് ശ്രദ്ധയോടെ മുന്നോട്ട് പോകുക ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സാമ്പത്തികം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിൽ ആഗ്രഹിച്ച രീതിയിലുള്ള ബിസിനസ് മറ്റ് സംരംഭങ്ങൾ വിദ്യാഭ്യാസം ഇതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഏറ്റവും ഒരു സുവർണ കാലഘട്ടമാണിത് ഇനി മകേരം നക്ഷത്രക്കാർ പുതുവർഷത്തിൽ ചെയ്യേണ്ട ചില വഴിപാടുകൾ ചില പൂജാകാര്യങ്ങൾ ചില പ്രാർത്ഥനകൾ ഏതെല്ലാം ക്ഷേത്രങ്ങളിലാണ് നിങ്ങൾ പോകേണ്ടത് അതിനെക്കുറിച്ച് ഞാൻ പറയാം ധനുമാസം ആരംഭിക്കുമ്പോൾ തന്നെ നിങ്ങൾ കഴിവതും വിഷ്ണു ക്ഷേത്രങ്ങളിൽ മഹാദേവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥോചിത വഴിപാടുകൾ നടത്തുക പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ പാൽപായസവും നെയ്വിളക്കും തുളസിമാലയും സമർപ്പിക്കുക മഹാദേവ ക്ഷേത്രത്തിൽ ധാര നടത്തുക ഭഗവാനെ കൂവളമാലയും പിൻവിളക്കും സമർപ്പിക്കുക പിന്നെ ഗണപതി ഹോമം നടത്തി ഈ ഒരു വർഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പറഞ്ഞ പല ഫലങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട ഫലം സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാ രീതിയിലുമുള്ള നല്ല ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ശ്രീകൃഷ്ണ മന്ത്രങ്ങളും അതുപോലെ ശിവമന്ത്രങ്ങളും ഓ ഓം ശിവായ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക അതോടൊപ്പം എട്ട് പ്രാവശ്യം ഓ നമോ നാരായണ എന്നുള്ള മന്ത്രവും ജപിക്കുക പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നക്ഷത്ര വേസ് ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി നമസ്കാരം